ഹോസ്പിറ്റലിൽ പ്രവേശിച്ചതിന് ശേഷം francis മാർപ്പാപ്പയുടെ ശബ്ദം ആദ്യമായി ലോകം കേട്ടിരിക്കുകയാണ്. ഇന്നലെയാണ് കിടക്കയിൽ നിന്ന് സംസാരിക്കുന്ന അദ്ദേഹത്തിന്റെ ശബ്ദ സന്ദേശം പുറത്തു വന്നത്. തന്റെ ആരോഗ്യത്തിനു വേണ്ടിയും വിടുതലിനു വേണ്ടിയും പ്രാർത്ഥിച്ച ഏവർക്കും നന്ദി അറിയിച്ചതിനൊപ്പം വത്തിക്കാൻ ചിത്രത്തിൽ വെച്ച് നമുക്ക് ഒത്തുചേരാം എന്ന പ്രഖ്യാപനവും ഒപ്പം നടത്തി. ആഴ്ചകൾ നീണ്ട ആശുപത്രിവാസത്തിനിടയിൽ തീവ്രമായ സ്ഥിതിയിലൂടെ കടന്നുപോയെങ്കിലും പ്രതീക്ഷയോടും പ്രാർത്ഥനയോടും കൂടെയായിരുന്ന ലോകമെമ്പാടുമുള്ള സഭാവിശ്വാസികൾക്ക് അദ്ദേഹത്തിന്റെ ശബ്ദ സന്ദേശം ആശ്വാസം പകർന്നു. ശ്വാസമെടുക്കാനേറെ പ്രയാസപ്പെട്ടാണ് marpapa സംസാരിച്ചത്. ഈ ശബ്ദ സന്ദേശത്തിൽ നിന്ന് അദ്ദേഹം ആയിരിക്കുന്ന ക്ഷീണാവസ്ഥ മനസ്സിലാക്കുവാൻ കഴിയുന്നതേയുള്ളൂ. റോമിലെ ജെമലി ഹോസ്പിറ്റലിൽ ചികിത്സയിലായിരിക്കുന്ന മാർപ്പാപ്പയുടെ ഔദ്യോഗിക പ്രതിനിധി അറിയിച്ചതനുസരിച്ച് അദ്ദേഹം അത്യാസന്ന നില പൂർണ്ണമായി തരണം ചെയ്തിട്ടില്ല. എന്നാൽ വെള്ളിയാഴ്ച ഫിസിയോതെറാപ്പിക്ക് വിധേയനാകുകയും ഇരുപത് മിനിറ്റ് നേരം ഹോസ്പിറ്റലിനുള്ളിലെ ചാപ്പലിൽ ചിലവഴിക്കുകയും ചെയ്തു. ശക്തമായി ഓക്സിജൻ നൽകുന്ന ഓക്സിജൻ മാസ്ക് ധരിച്ചാണ് രാത്രിയിൽ അദ്ദേഹം ആയിരിക്കുന്നത്. പകൽ സമയത്ത് മാസ്ക് നീക്കി പകരം മൂക്കിലേക്ക് ട്യൂബ് ഘടിപ്പിച്ചാണ് ഓക്സിജൻ നൽകുന്നത്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതലാണ് പാപ്പ സ്ഥിരമായി ഹോസ്പിറ്റലിൽ ചികിത്സ തേടേണ്ടി വരുവാൻ തുടങ്ങിയത്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ വൻകുടൽ ശസ്ത്രക്രിയയിലാണ് തുടക്കം. അവസാനമായി രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ഹെർണിയ ഓപ്പറേഷൻ ചെയ്തു. എങ്കിൽ പോലും അദ്ദേഹം ഞായറാഴ്ചകളിൽ മുടങ്ങാതെ ജെമലി ബാൽക്കണിയിൽ പ്രത്യക്ഷപ്പെടുമായിരുന്നു. എന്നാൽ ഇപ്പോൾ അദ്ദേഹം മൂന്നാഴ്ചയിലധികമായി അതിതീവ്ര സ്ഥിതിയിലൂടെ കടന്നുപോകുന്നത്. ഈ വട്ടം അദ്ദേഹത്തെ ബാധിച്ച ന്യൂമോണിയ ആണ് അതിതീവ്ര സ്ഥിതിയിലേക്ക് കടത്തിവിട്ടത്. എൺപത്തെട്ട് വയസ്സുള്ള അദ്ദേഹത്തിന്റെ ഈ പ്രായത്തിൽ ന്യൂമോണിയ ബാധിച്ചാൽ ശ്വാസതടസ്സം ശക്തമായി ഉണ്ടാകും. നേരിയ തോതിൽ ആരോഗ്യസ്ഥിതി മെച്ചപ്പെടുന്നുണ്ട്. സ്വയമായി ശ്വാസോച്ഛ്വാസം ചെയ്യുവാൻ കഴിയുന്ന സ്ഥിതി എത്തിയാൽ വരുന്ന ആഴ്ചകളിൽ അദ്ദേഹത്തിന് കിടക്കയിൽ നിന്ന് എഴുന്നേൽക്കുവാൻ കഴിയും. വത്തിക്കാൻ ഈ വർഷം ജൂബിലി ആഘോഷിക്കുന്ന വർഷമാണ്. ഇരുപത്തഞ്ച് വർഷം കൂടുമ്പോൾ ഹോളി ഇയർ ആഘോഷങ്ങളും ഈ വർഷമാണ് നടക്കുന്നത്. കനേഡിയൻ കർദിനാൾ മീഖായൽ സെർണി ഈ വർഷത്തെ ഹോളി ഇയർ കുർബാനയ്ക്ക് വത്തിക്കാനിൽ നേതൃത്വം നൽകി.